കായലരികത്ത് വളയെറിഞ്ഞപ്പം വളക്കിലൂക്കിയ സുന്ദരി പെണ്ണ് കേട്ടിന് കുറിയെടുക്കണ ഒരു.
അല്ലാ, എവിടുന്നാ ചേരെ പാട്ടൊക്കെ പാടി വരുന്നു നിങ്ങള്?
ഒന്നും പറയട്ടെ, നമ്മൾ നല്ല സന്തോഷത്തിലാണ്.
സലാത്തുമാല കറക്കി പാടുണ്ടല്ലോ നിങ്ങള്.
ആ സാധുമാരൊക്കെ അവിടെ നിൽക്കട്ടെ, കുറച്ചേരം നമ്മളെ മനസ്സിൽ ഇങ്ങനെ ചെല്ലുകയാണ്. ഞാനേ ഒരു നാടകം കാണാൻ പോവാ.
നാടകം കാണാനോ?
ആ എന്ത്?
നല്ല ആളാ നിങ്ങളിപ്പോ തൊപ്പിയും കുപ്പായൊക്കെ ഇട്ടാണ് ഇപ്പൊ നാടകം കാണാൻ പോവാ.
ആ ഇന്നത്തെ കാലത്ത് നാടകം കാണാം. കാരണം എന്താ വെച്ചാല് ഇന്നത്തെ ചെറിയ തലമുറ കണ്ടല്ലോ, ചെറിയ കുട്ടികള്, ഓൽക്ക് ബുദ്ധിയുണ്ട്.
ആ ആ
ഇന്ന് ഞമ്മളെ പോലത്തെ പൊട്ടന്മാരുണ്ടോ, വലിയ പോത്തന്മാര്, ഓല് ഈ നാട് നശിപ്പിച്ചുകൊണ്ടേയിരിക്കാണ്. ഇന്ന് നമ്മളെ മുട്ടിപ്പാലത്ത് നമ്മളെ ഈ സ്കൂളുണ്ട്, ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂള്. ആ കുട്ടികളുടെ ഒരു നാടകം കളിക്കണുണ്ട് മോനെ. എനിക്കറിയാം, ഈ സുനാമിയും ഈ ഓഗിയും മറ്റേതും ഒക്കെ വന്നുകാണ്ടൊരു പരിപാടി ഉണ്ടായിട്ട് കുറേ കടലിൽ നിന്നും പുഴയിന്നൊക്കെ കുറേ പാലത്തുമ്പൊക്കെ വെച്ചുകൊടുത്തു.
ഓ
ഈ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയും പ്ലാസ്റ്റിക്കിന്റെ കവറും എല്ലാം കൂടെ കൂടിയിട്ട് നമ്മളീ പ്രകൃതി കാണിച്ചു തരിക, നിങ്ങൾ കുതിരാളെ ഇത് ഇടരുത്, ഇട്ട് കഴിഞ്ഞാ ഇങ്ങളെ ഈ നാട് ഈ സ്ഥലമൊക്കെ മുടിപ്പിക്കണ നിങ്ങളാണെന്ന് കാണിച്ചാൽ വേണ്ട പ്രകൃതി നമുക്ക് കൊടുത്തിട്ട് ഈ പാലല്ല പാലത്തുമ്മലൊക്കെ കൊടുത്തിട്ട് വെച്ചത്. നമ്മൾ ഈ പോത്തൻ മനുഷ്യന്മാരുണ്ടല്ലോ, നമ്മളാ ജെ സി ബിനെ ഉപയോഗിച്ച് കാണ്ട് ആ പാലത്തുമ്പന്ന് ഡും എന്ന് പറഞ്ഞാണ്ട് വീണ്ടും പുഴയിലേക്കും കടലിലേക്കും ഇട്ടു. ഈ കണ്ട പ്ലാസ്റ്റിക് കുപ്പിയും ഈ കണ്ട മാലിന്യങ്ങളൊക്കെ നിറച്ച് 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 നമ്മൾ നാട് നശിപ്പിക്കാൻ പോവുകയാണ്. അതിനെപ്പറ്റി ആ കുട്ടികളുടെ നാടകം കളിച്ചിട്ടുണ്ട്, അത് പോയി ഒന്ന് കാണച്ച്. മാത്രല്ല നമ്മളിപ്പോ പറയും കുറേ പന്നികൾ വന്ന് ഇറങ്ങിയിട്ട് സാ നമുക്ക് കൃഷി അടിക്കാൻ വയ്യ, മയില് വരുന്നുണ്ട്, കൊരങ്ങന്മാര് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകാണ്ട് അറ്റങ്ങളെ നമ്മളിങ്ങനെ ആട്ടി നമ്മളെ കൊണ്ട് അവിടെ കൊന്നു ഇവിടെ കൊന്നു മനത്തോടും അതേപോലെ തന്നെ മലകളൊക്കെ നശിപ്പിച്ചതാരാ? നമ്മളല്ലേ. ഇല്ല കോറിയായ കോറിയും ഇല്ലായ പിന്നെ സാധനങ്ങളും ഒക്കെ തല്ലി പൊളിച്ചെടുക്കുമ്പോ അറ്റങ്ങൾക്ക് അവിടെ കുടിക്കാൻ വെള്ളം ഉണ്ടായിരുന്നു പണ്ട്, തിന്നാൻ സാധനം ഉണ്ടായിരുന്നു. ഇന്ന് അതില്ല. അതിന് പകരം എന്താക്കി അറ്റങ്ങൾ പിന്നെ നാട്ടിലേക്ക് ഇറങ്ങി. നമ്മളൊക്കെ അഭിമാനിക്കുന്നുണ്ടല്ലോ, ആ അഭിമാനിക്കുന്ന കേരളത്തിലുള്ള മനുഷ്യന്മാരാണ് ഈ തോടും ഈ പാറയും മണ്ണും മണലും പൊയ്യും ഒക്കെ കൊണ്ട് ഈ കുട്ടികൾക്ക് അടുത്ത തലമുറക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വരുമ്പോൾ ആ കുട്ടികൾ ഞമ്മക്ക് കാണിച്ചു തരാം, തെരുവ് കടന്ന് നാടകം കളിച്ച് പഠിപ്പിച്ചു തരാം, ഇങ്ങനെ നിങ്ങൾ പൊത്തന്മാരെ ഇങ്ങനത്തെ മനുഷ്യന്മാരെ നിങ്ങൾ ഞങ്ങൾ കളയിൽ ഞങ്ങൾക്ക് അടുത്ത് ജീവിക്കണം എന്നുള്ളത്. ആ നാടകം കാണാൻ പോരുതി പോരെങ്കിൽ പോരെ. ആ പൈസ ബസ് ഇനി കാരേജ് ബാ, എൻ്റെ അടുത്ത് അവിടെ ബാ, പിന്നെ ചെറുക്കൻ്റെ കാറുണ്ടാവും, അടുത്ത് പോവാ, ബാ ഇജ്ജ് ബാ, ഇങ്ങോട്ട് പോരെ.
എന്നിട്ട് ബസ് കയറി പോകെ? ആ എന്നായിക്കോട്ടെ.
മാന്യ മഹാജനങ്ങളെ, ആരോഗ്യ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് പ്ലാസ്റ്റിക്. ഭൂമിയും വായുവും വെള്ളവും മലിനമാക്കുന്ന പ്ലാസ്റ്റിക് വിപത്തിനെതിരെ ഞങ്ങൾ എം എൽ പി എസ് മുട്ടിപ്പാലം അവതരിപ്പിക്കുന്ന ബോധവൽക്കരണ തെരുവ് നാടകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? എത്ര മനോഹരമാണ് ഈ പ്രകൃതി! പൂക്കളും നദികളും പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും എല്ലാം പ്രകൃതിയുടെ മക്കളാണ്. എന്നാൽ ബുദ്ധിമാനായ മനുഷ്യൻ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പ്രകൃതിയെ നശിപ്പിക്കുന്നു. അവൻ സൃഷ്ടിച്ച പലതും അവന്റെ തന്നെ നാശത്തിന് കാരണമാകുന്നു. നമ്മുടെ ജീവന്റെ നാശത്തിന് കാരണമാകുന്ന പ്ലാസ്റ്റിക് എന്ന വിപത്തിനെതിരെ നമുക്കൊന്നിച്ചു മുന്നേറാം. ഞാനാണ് പ്ലാസ്റ്റിക് ഭൂതം. നിങ്ങൾ കുപ്പിയിലും കവറിലും എന്തിനേറെ അരിയിൽ വരെ എന്നെ ചേർത്തിരിക്കുന്നു. കണ്ടാൽ ഞാനൊരു പാവം ഉപകാരി. പക്ഷേ നിങ്ങൾക്ക് എന്നെ അറിയില്ല. അമ്മ ഭൂമിയെ പതുക്കെ പതുക്കെ ഇഞ്ചിഞ്ചായി കൊല്ലും. അതിനു മുമ്പ് മക്കളായ മനുഷ്യരെ രോഗാണുക്കൾക്ക് ഇട്ടുകൊടുക്കും.
ഞാനാണ് ജീവവായു. ഞാനില്ലാതെ നിങ്ങൾക്കൊരു നിമിഷം പോലും ജീവിക്കാനാവില്ല. ആ വരുന്ന കറുത്ത പുകഭൂതമാണ് എന്നെ നശിപ്പിക്കുന്നത്. മനുഷ്യരെയും മൃഗങ്ങളെയും നശിപ്പിക്കുന്ന മഹാമാരി പ്ലാസ്റ്റിക് എന്ന കൊടിയ വിഷം. നിങ്ങൾ കണ്ടില്ലേ എന്റെ അവസ്ഥ? ജീവന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് ജലം. ഞാൻ എന്തു ഭംഗിയായി ഒഴുകിയതായിരുന്നു. പുഴകളും തോടുകളുമെല്ലാം നമുക്ക് കിട്ടിയ അനുഗ്രഹമാണ്. എന്നാൽ ഇന്നു നിങ്ങൾ എന്റെ അവസ്ഥ കണ്ടോ? ഞാൻ അവശയാണ്. നിങ്ങൾ ഓരോരുത്തരും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ എന്നിൽ അടിഞ്ഞുകൂടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എന്താണ് നിങ്ങൾ കണ്ണു തുറക്കാത്തത്?
ഞാനാണ് നിങ്ങളെ താങ്ങി നിർത്തുന്നത്. ഞാൻ സർവം സഹയാണ്. നിങ്ങൾ എന്നെ ഇടിച്ചു നിരത്തിയപ്പോഴെല്ലാം ഞാൻ നിശബ്ദയായിരുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ വിഷമയമാക്കുന്നത്? എന്നോട് കൂടെ ചേരാൻ ഇഷ്ടമില്ലാത്ത പ്ലാസ്റ്റിക്കിനെ എനിക്ക് വേണ്ട. വീരങ്ങ മരങ്ങളും ചെടികളും സങ്കടപ്പെടുമ്പോൾ മണ്ണെണ്ണ ഞാൻ പിടയുകയാണ്. നിങ്ങൾ എന്താണ് എന്നെ കേൾക്കാത്തത്? പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും രോഗികളാണ്. എനിക്ക് വസിക്കാൻ ഇടം നൽകിയതും നിങ്ങളാണ്. നിങ്ങൾ വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്യുന്ന മാലിന്യങ്ങളിലാണ് എന്റെ വാസം. ഞാൻ ഇനിയും ശക്തി പ്രാപിക്കും. മനുഷ്യകുലത്തെ ഇല്ലാതാക്കുന്ന ക്യാൻസറായും മറ്റു പല രോഗങ്ങളായും ഞാൻ നിങ്ങളിലേക്കെത്തും. ഹ ഹ ഹ ഹ ഹ.
സുഖ സൗകര്യത്തിനും ലാഭത്തിനും വേണ്ടി മണ്ണും ജലവും വായുമെല്ലാം പ്ലാസ്റ്റിക് ഭീകരന് മുമ്പിൽ അടിയറവ് വച്ചിരിക്കുന്നു. ചികിത്സ ലഭ്യമല്ലാത്ത പലതരം മാരക രോഗങ്ങൾക്കും മരണങ്ങൾക്കും തുടർന്ന് സമൂഹത്തിലുണ്ടാകുന്ന വൻ നാശങ്ങൾക്കും ദുഃഖങ്ങൾക്കുമെല്ലാം കാരണം ഈ മാലിന്യ കൂമ്പാരമാണ്.
നമ്മുടെ പോക്ക് എങ്ങോട്ടാണ്? എവിടെ നിന്ന് തുടങ്ങണം പ്ലാസ്റ്റിക് വർജനം? എന്നിൽ നിന്ന്, നിന്നിൽ നിന്ന്, നമ്മളിൽ നിന്ന്. നമുക്കൊന്നായി ഉണർന്നു പ്രവർത്തിക്കാം മുട്ടിപ്പാലം എന്ന ഹരിത ഗ്രാമത്തിനായി.
മുറ്റത്തു കത്തിക്കാനെറിയുന്ന പ്ലാസ്റ്റിക് നെഞ്ചത്തു നാം തീർക്കും വീത്താണെന്നോർക്കുക. ഒഴുകുവാൻ വഴി തേടി അലയുന്ന പുഴയുടെ നെഞ്ചിലേക്കെറിയുന്നു മാലിന്യക്കെട്ടുകൾ. സ്കൂട്ടറിൻ പിന്നിലൊരു പ്ലാസ്റ്റിക്കു കെട്ടുമായി റോഡിലേക്കിറങ്ങുന്നു പകൽ മാന്യരാം നമ്മൾ, പകൽ മാന്യരാം നമ്മൾ. നാട്ടുവഴിയോരത്തെ തണലിടം മാഞ്ഞുപോയി വേട്ടയ്ക്കിറങ്ങുന്നു നാട്ടുനായ്ക്കൾ. വെട്ടി വീഴ്ത്തുന്നു മാമരക്കൂട്ടങ്ങൾ, കെട്ടി ഉയർത്തുന്നു കോൺക്രീറ്റു മേടകൾ. ഊഷരമാക്കിയ ഭൂമിതൻ പ്രതിഷേധം വിശപ്പുകയായി ഉയരുന്നു വാനിൽ, വിശപ്പുകയായി ഉയരുന്നു വാനിൽ.